നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഈ ചാനൽ എൻ്റെ ചാനലാണ്. ഞാൻ നിങ്ങളുടെ മാലതി ചേച്ചി, മാലതി വാര്യർ. ഇന്ന് ഞാൻ ഉദയനക്കുറുപ്പിൻ്റെ ഒരു സമാധാന ശ്രമത്തിന് വേണ്ടിയുള്ള ഒരു കഥ തന്നെയാണ് പറയുന്നത്. ഉദയനക്കുറുപ്പ് കോട്ടയം തമ്പുരാനെ സഹായിച്ച ഒരു കഥയാണ്. അപ്പോൾ പണ്ട് തമ്പുരാൻ കോട്ടയം നമ്മുടെ തെക്ക് ഭാഗത്തുള്ള കോട്ടയമൊന്നുമല്ല, ഇത് മലബാറിലെ കോട്ടയത്തെ കേരളവർമ്മ പഴശ്ശിരാജ ഭരിച്ചിരുന്നൊരു കോട്ടയമുണ്ട്. ആ കോട്ടയത്ത് നാട് വാണിരുന്ന, ഉദയനൻ്റെ കാലത്ത് നാട് വാണിരുന്ന ഒരു തമ്പുരാൻ. ആ തമ്പുരാൻ അപ്പം അന്ന് ഈ ആദിവാസികളായിട്ടുള്ള പല ഗോത്രവർഗ്ഗക്കാരും മൂപ്പന്മാരൊക്കെ ഉണ്ട്, കാടുകളിൽ താമസിക്കുന്നുണ്ട്. അപ്പോൾ അവരിൽ നിന്നൊക്കെ ഈ മലഞ്ചരക്കുകൾ ഒരുമിച്ച് വാങ്ങിക്കും രാജാക്കന്മാർ. അവർക്കതിന് പ്രതിഫലമായിട്ട് പണവും സ്വർണ്ണമൊക്കെ കൊടുക്കുകയും ചെയ്യും. പണമൊക്കെ കൊടുക്കുക ആവശ്യമുള്ളതൊക്കെ, അതായത് കുരുമുളക്, ഏലം, അങ്ങനെയുള്ള സുഗന്ധദ്രവ്യങ്ങൾ. അതാണ് പ്രധാനമായിട്ടും കുരുമുളകും ഏലവും ചുക്ക് അങ്ങനെയൊക്കെയുള്ള വസ്തുക്കൾ. ഇതൊക്കെ ഇവിടെ വരാറുള്ള ഈ വെള്ളക്കാർക്കെന്ന് പറഞ്ഞാൽ യൂറോപ്പുകാർ, സായിപ്പന്മാർ എന്നൊക്കെ പറയും. അവരുടെ നിറം വെള്ളയായതുകൊണ്ട് അവരെയൊക്കെ വെള്ളക്കാരെന്നാണ് പറയാറ്. വെള്ളക്കാർക്ക് രാജാവ് കൊടുക്കും, വിലയ്ക്ക് വിൽക്കും. ആ സായിപ്പന്മാർ രാജാവിന് ഇഷ്ടപ്പെട്ട കുറച്ച് മറ്റെന്തെങ്കിലും സാധനങ്ങളൊക്കെ കൊടുത്താൽ ഇങ്ങോട്ട് സാധനങ്ങൾ കൊടുക്കും. അങ്ങനെ വിദേശത്തേക്ക് നമ്മുടെ കേരളത്തിൽ നിന്ന് സുഗന്ധദ്രവ്യങ്ങൾ കയറ്റി അയച്ചു കൊണ്ടിരുന്നൊരു കാലമുണ്ട്. അപ്പോൾ ഈ സുഗന്ധദ്രവ്യങ്ങൾ വാങ്ങാനായിട്ട് ഏലം, ചുക്ക്, കുരുമുളക് ഇതൊക്കെ ഒരുമിച്ച് കൊണ്ടുവരാനായിട്ട് രാജാവ് പണം കൊടുക്കാറുണ്ട് ഈ മൂപ്പന്മാർ, ഗോത്ര തലവന്മാർക്ക്. അങ്ങനെയുള്ള ഒരു ഗോത്ര തലവനെ കോട്ടയം രാജാവ് സ്വർണമായിട്ടും പണമായിട്ടും ഒക്കെ ധാരാളം കൊടുത്തു. എന്നിട്ട് ഇതിങ്ങോട്ട് കൊണ്ടുവരാനായിട്ടാണ് പറഞ്ഞത്. അങ്ങനെ ഇരിക്കെ ഈ സാധനങ്ങൾ രാജാവിൻ്റെ അടുത്തുനിന്ന് പണം വാങ്ങിച്ചു കൊണ്ടുപോയിട്ട് ഒരു കുഞ്ഞിക്കണ്ണൻ എന്ന ഒരു നേതാവ്, അവരുടെ നേതാവ്, അയാളുടെ അനിയൻ കുഞ്ഞിക്കുങ്കൻ അയാളുമുണ്ട്.
ആ തമ്പുരാന് വേണ്ടിയിട്ട് ഈ സാധനങ്ങൾ വാങ്ങാനായിട്ട് അവരോട് നികുതി പിരിക്കാനൊക്കെ ആയിട്ട് പല പ്രാവശ്യം കാര്യസ്ഥന്മാരെ പറഞ്ഞയച്ചു. അവരാരും ഒന്നും ഒരു നികുതി കൊടുക്കില്ല. രാജാവിനൊരു ബഹുമാനമില്ലാതെ പെരുമാറി, ഒരു നിവർത്തിയില്ല. എന്നിട്ട് കുറച്ച് ബുദ്ധിസാമർഥ്യമൊക്കെ ഉണ്ടെന്ന് വെക്കുന്ന മറ്റ് ചില പട്ടന്മാർ എന്നാണ് അവരെ പറയുന്നത്. ആ പട്ടന്മാരെ കാര്യസ്ഥന്മാരേക്കാൾ കുറച്ചുകൂടി സാമർഥ്യമുള്ള ഉദ്യോഗസ്ഥർ, രാജാവിൻ്റെ ഉദ്യോഗസ്ഥർ, അവരെ പറഞ്ഞയച്ചു. ഈ ഗോത്ര കുഞ്ഞിക്കണ്ണനും കൂട്ടരും എന്ത് ചെയ്തു? ആര് വന്നാലും വേണ്ടില്ല, ഇവിടുന്ന് ഒരു സാധനവും കൊടുക്കില്ല, പൈസയും കൊടുക്കില്ല, തിരിച്ചു കൊടുക്കില്ല. അങ്ങനെയുള്ള ചുറ്റുപാട് വന്നു. അങ്ങനെ ഇപ്പം രാജാവിന് ബുദ്ധിമുട്ടായി. കാരണം രാജ്യം ഭരിക്കണം മാത്രമല്ല, ഈ സാധനങ്ങൾ, ഈ സുഗന്ധദ്രവ്യങ്ങൾ ചോദിച്ച് ചോദിച്ച് വെള്ളക്കാരിങ്ങനെ ചോദിക്കുന്നുണ്ട്, അവർക്ക് കൊടുക്കുകയും വേണ്ടേ കരാറനുസരിച്ച്, അത് കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ വന്നപ്പോൾ ആരെ കൊണ്ടാവും ഈ കുഞ്ഞിക്കണ്ണൻ്റെ അടുത്തുനിന്ന് സുഗന്ധദ്രവ്യങ്ങൾ പിരിച്ചു കൊണ്ടുവരണം, അല്ലെങ്കിൽ പണം പിരിച്ച് സുഗന്ധദ്രവ്യങ്ങൾ കിട്ടണം, അത് അയാളെ കൊണ്ട് കൊണ്ടുവരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആരെ കൊണ്ട് സാധിക്കും എന്നിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ ഈ നാട്ടിൽ പോയ ചാരപ്രവൃത്തിയൊക്കെ നടത്തുന്നവർ പറഞ്ഞു, നല്ല വള്ളുവനാട്ട് നല്ലൊരു പടക്കുറുപ്പുണ്ട്, അദ്ദേഹത്തിനോട് ഒന്ന് വരുത്തി നോക്കാം നമുക്ക്, അദ്ദേഹത്തെ വരുത്തുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ സാധിക്കുമെന്ന് നോക്കാം. അദ്ദേഹം നല്ല ധീരനും വീരനും വീരദേശാഭിമാനിയൊക്കെയാണ്. അദ്ദേഹത്തിൻ്റെ പേര് തച്ചോളി മാണിക്കോത്ത് ഒതേനക്കുറുപ്പ് എന്നാണ് അദ്ദേഹത്തിൻ്റെ, മേപ്പയിൽ ഒതേനക്കുറുപ്പ്, ഉപ്പാട്ടിയമ്മയുടെ മകനാണ് എന്നിങ്ങനെ പറഞ്ഞു. അപ്പം രാജാവ് വീണ്ടും ഒരാളെ, ഒരു കാര്യസ്ഥനെ വിളിച്ച്, ഒരു ദൂതനെ വിളിച്ച് ഒരു എഴുത്തെഴുതി കൊടുത്തു. തച്ചോളി മാണിക്കോത്ത് മേപ്പയിൽ ഉപ്പാട്ടിയമ്മയുടെ മകൻ ഒതേനക്കുറുപ്പ് അറിയാൻ എന്ന് പറഞ്ഞ്. ഒതേനക്കുറുപ്പ് അപ്പോൾ പറഞ്ഞു, അയ്യോ വേണ്ട വേണ്ട വേണ്ട, ഉദയനക്കുറുപ്പിനെ നേരിട്ട് വിളിച്ചാൽ വരില്ല, ഉദയനക്കുറുപ്പിൻ്റെ ചേട്ടൻ്റെ കോമപ്പക്കുറുപ്പ്, കോമപ്പക്കുറുപ്പ് പറഞ്ഞാലേ ഈ അനിയൻ എന്ത് കാര്യം ചെയ്യുള്ളൂ. അപ്പം എന്താ വേണ്ടത്, എന്നാൽ കോമപ്പക്കുറുപ്പിനാവാം, നീട്ടൂരം എന്നാണ് പറയുക ഇങ്ങനെയുള്ള അറിയിപ്പുകൾക്ക്, അന്ന് കാലത്തെ ഭാഷയാണത്. അങ്ങനെ തച്ചോളി മാണിക്കോത്തേക്ക് കോമപ്പക്കുറുപ്പിനൊരു നീട്ടൂരം പോയി. നീട്ടൂരം അവിടെ ചെന്നപ്പോൾ കോമപ്പക്കുറുപ്പ് സുഖമില്ലാതെ കണ്ടത് കിടക്കുകയാണ്, വാതരോഗമായിട്ട്. അപ്പം അതുകൊണ്ട് വേഗം രണ്ടാമത്തെ കുറുപ്പ്, ഇളയ കുറുപ്പ്, ഒതേനക്കുറുപ്പ് തന്നെ നീട്ടൂരം വാങ്ങിച്ച് ഭടന്മാരോടൊക്കെ ഇരിക്കാൻ പറഞ്ഞ് അവരെ വേണ്ട വിധത്തിലൊക്കെ സൽക്കരിച്ച് നീട്ടൂരം വാങ്ങി നോക്കിയപ്പോൾ കാര്യം മനസ്സിലായി. ഈ കുഞ്ഞിക്കണ്ണൻ, കുഞ്ഞിക്കുങ്കൻ, കുങ്കിയമ്മ അവരുടെ പെങ്ങൾ നല്ല ധീരത്തെ വീരശൂര പരാക്രമി തന്നെ, അവൾക്ക് നല്ല ധൈര്യമൊക്കെ ഉണ്ട്, രാജാവിനെ എതിർക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നുള്ള. അങ്ങനെയൊക്കെ ഉള്ളവർ ഈ പൈസ കൊടുത്തിട്ടില്ല. അപ്പോൾ രാജാവിനാകെ ബുദ്ധിമുട്ടായി, അതുകൊണ്ടാണെന്ന് മനസ്സിലായി. ഉടൻ തന്നെ വായിച്ചിട്ട് വേഗം കോമപ്പക്കുറുപ്പിന് സുഖമില്ലാതിരിക്കില്ലേ. അപ്പോൾ ഈ ഒതേനക്കുറുപ്പ് പറഞ്ഞു, ഞാനതിന് കിട്ടുന്ന പണത്തിൻ്റെ പകുതി തരാം, അങ്ങനെ വാഗ്ദാനമൊക്കെ ചെയ്തിട്ടുണ്ട് ഈ എഴുത്തിൽ.
ഇങ്ങനെ ഒരു ഓല വന്നിട്ടുണ്ട്, നീട്ടൂരം വന്നിട്ടുണ്ട് കോട്ടയം രാജാവിന്റെ. അപ്പോൾ അതുകൊണ്ട് എന്താ വേണ്ട ഏട്ടാ, നികുതി പിരിക്കാനായിട്ട് ഞാൻ പോവണോ? ഞാൻ പോയി നികുതി പിരിച്ചു കൊടുത്ത രാജാവ് നമുക്ക് പ്രതിഫലം തരാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു, പ്രതിഫലമൊന്നും കിട്ടിയില്ല വെച്ചാൽ തന്നെ നമ്മൾ നികുതി സഹായം ചെയ്യണം, നമ്മുടെ രാജാവാണ്, നമ്മുടെ രാജ്യം ഭരിക്കുന്ന ആളാണ്, അദ്ദേഹത്തെ കഴിഞ്ഞ് നമുക്ക് മറ്റാരുള്ളൂ, അതുകൊണ്ട് നിനക്ക് പറ്റിയെങ്കിൽ പോയി സഹായിക്കോ ഒതേനാന്ന് പറഞ്ഞു. അങ്ങനെ ഒതേനും ചാപ്പാനും കൂടിയിട്ട് അവിടെ ചെന്നു. അപ്പോൾ പോണ വഴിക്ക് അവിടെ വേഗം ഈ എഴുത്തും കൊണ്ടാണല്ലോ പോണേ. അവിടെ ചെന്നിട്ട് ആദ്യം കണ്ടത് കൊടുമല വാഴുന്ന കുങ്കിയാണ്, ഇവരുടെ പെങ്ങളെ. കുഞ്ഞിക്കണ്ണൻ, കുഞ്ഞിക്കുങ്കൻ, കുങ്കി. അപ്പോൾ ഈ കൊടുമല വാഴുന്ന കുഞ്ഞിക്കുങ്കിയാണ് ഈ ഒതേനനും ചാപ്പനും ഒക്കെ കൂടി ചെന്നപ്പോൾ കണ്ടത്. വേഗം തന്നെ അവൾ കണ്ട വഴിക്ക് കൊടുമല വാണുള്ള കുഞ്ഞിക്കുങ്കി. ആ കുഞ്ഞിക്കുങ്കി എന്താ ചെയ്തത്? പൂമന്ദിരയും കൊണ്ടേയിട്ടു. ആദ്യം തന്നെ അന്നളത്താൽ അവിടെ ചെന്നിട്ട് കണ്ട ഭാവം നടിച്ചില്ല. ആദ്യം തന്നെ ഇവിടെ കുഞ്ഞിക്കണ്ണൻ ഉണ്ടായിരുന്നില്ല. ഈ കുങ്കി കൊടുമഴ കുഞ്ഞിക്കുങ്കി കണ്ടിട്ടും കണ്ടവാറാക്കുന്നില്ല. ഒതേനനും കോമപ്പനും ഈ കണ്ടാച്ചേരി ചാപ്പനും കൂടി ചെന്നപ്പോൾ ഇവരെ ഒന്നും കണ്ട ഭാവം നടിച്ചില്ല. എന്നിട്ട് എന്താ ചെയ്തത്? നീട്ടിയൊരു കാല് കുറയ്ക്കുന്നില്ല. എവിടേക്ക് പോകാനായിട്ട് കാല് നീട്ടിയത് പുറകോട്ട് എണീറ്റിട്ടാചാരം ചെയ്യുന്നില്ല. ആരായാലും ആണുങ്ങൾ വരുമ്പോൾ സ്ത്രീകൾ എണീറ്റിട്ട് ആചാരം ചെയ്യണം എന്നാണ് അന്നത്തെയൊക്കെ ഒരു രീതി. അത് അവിടുത്തെ ആചാരം അങ്ങനെ, അതൊന്നും ചെയ്യുന്നില്ല. എന്തിനു വന്നെന്നും ചോദിച്ചില്ല. രണ്ടുപേര് വീട്ടിൽ കയറി വന്ന് എന്താ വന്നേ എന്നൊന്നും ചോദിച്ചില്ല. കൊടുമല വാണുള്ള കുഞ്ഞിക്കണ്ണൻ കൊടുമല തപ്പാലേ വാതുക്കലേ കണ്ണനു തപ്പാലേ പോയിനല്ലോ. പെട്ടെന്നൊന്ന് വന്ന് എത്തി നോക്കിയിട്ട് കുഞ്ഞിക്കണ്ണൻ വേഗം ഉള്ളിലേക്ക് തന്നെ പോവുകയും ചെയ്തു. തച്ചോളി നല്ലോമന കുഞ്ഞോതേനൻ. അപ്പോൾ ഈ ഒതേനക്കുറുപ്പ് എന്ത് ചെയ്തു? കരിങ്കണ്ണൂരുട്ടി മാറിക്കുകയും കണ്ണുരുട്ടി അങ്ങോട്ട് ദേഷ്യമൊക്കെ വന്നു. ഉറുമി കിടലം വീറയ്ക്കുകയും. അപ്പോൾ ഒതേനക്കുറുപ്പിന്റെ ഉറുമിക്ക് അങ്ങോട്ട് കിടന്ന് വിറയ്ക്കാൻ തുടങ്ങി.
കണ്ടാച്ചേരിയോമന കുഞ്ചിച്ചാപ്പൻ. കുഞ്ഞിച്ചാപ്പൻ കണ്ടു ഒതേനക്കുറുപ്പിനൊരു വിറ വന്നു, കണ്ണുരുട്ടി തുടങ്ങി, ഉറുമി കിടന്ന് വിറയ്ക്കാൻ തുടങ്ങി. എന്റെ കുറുപ്പന്റെ നായന്മാരേ. കണ്ടാച്ചേരി ചാപ്പൻ ചോദിക്കുക, എന്റെ കുറുപ്പേ, എന്റെ നായന്മാരെ, ഇതെന്തത്? പണ്ടും പല നാള് ഒക്കെ ഇങ്ങക്ക്, പണ്ടും പല സന്ദർഭങ്ങളിലും നിങ്ങൾക്ക് ഇതുപോലെ ആരാന്റെ എമ്മാറെ കാണുന്നേരം, മറ്റുള്ളവരുടെ ഈ ദേഷ്യം ചുണ്ടി വകവയ്ക്കായി അവരെ അവഗണിക്കൽ കാണുമ്പോൾ ഒക്കെ ഉറുമി കീടിലം വീറയ്ക്കുങ്ങക്ക്, നിങ്ങളെ അവഗണിക്കുമ്പോൾ അപമാനിക്കുമ്പോൾ നിങ്ങളുടെ ഉറുമി കിടന്ന് വിറയ്ക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. കിടിലം വിറച്ചാൽ കണക്കല്ലല്ലോ, ഉറുമി കിടന്ന് കിടിലം വിറച്ച അതൊരു നല്ല കണക്കൊന്നുമല്ല. കൊടുമല വാണുള്ള കുഞ്ഞിക്കുങ്കി, കൊടുമല രാജാവ് കുഞ്ഞിക്കുങ്കി, ഏഴിമലയ്ക്കൊരു കുങ്കിയുള്ളൂ. ഒരു കുങ്കി മാത്രമേ ഇവിടെ ഉള്ളൂ, കൊടുമല വാഴുന്ന കുഞ്ഞി കുങ്കി. ആ കുങ്കി നമ്മളെ വേണ്ട വിധത്തിൽ സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, അപമാനിക്കുകയും കൂടെ ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യും? വേഗം കുറച്ച് കഴിഞ്ഞപ്പോൾ കുഞ്ഞിക്കണ്ണൻ ഒതേനനുമായിട്ട് യുദ്ധം ചെയ്യാൻ തന്നെ തയ്യാറായി വന്നു. അകത്ത് വന്നു എത്തി നോക്കിയിട്ട് ആരാന്ന് മനസ്സിലായി. ആരായാലും വേണ്ടില്ല, കീഴടങ്ങാനൊന്നും തയ്യാറല്ല. ഉടൻ തന്നെ അങ്ങനെ വന്നു. എന്താ ഇവിടേക്ക് വന്നേ? കരിങ്കട ഇത് കോട്ടയം വന്ന വേഗം തന്നെ അവിടെ കുഞ്ഞിക്കണ്ണൻ വന്ന് യുദ്ധത്തിന് തയ്യാറായി വന്നു. ഒതേനനും കുഞ്ഞിക്കണ്ണനും കൂടി അങ്ങോട്ട് അംഗം ഒരുമാതിരി അംഗം മുറുകാനായി തുടങ്ങി. ഉടൻ തന്നെ എന്താ പറഞ്ഞതെന്നറിയാമോ? ഈ കുഞ്ഞിക്കണ്ണൻ വന്നിട്ട് യുദ്ധം തുടങ്ങുമ്പോൾ, അതായത് നിന്നെ ഇവിടെ സ്വീകരിക്കാൻ തയ്യാറല്ല, വന്ന അതിഥികളായി കണക്കാക്കാൻ തയ്യാറല്ല എന്നുള്ള മട്ട് ഇനി വച്ചുണ്ണാനുള്ള നേരമില്ല, അതുകൊണ്ട് ഇവിടെ വച്ചു തരാൻ പറ്റില്ല, ഭക്ഷണമൊന്നും തരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. എന്തിനു പറയണു? അവർ തമ്മിൽ ഒന്നും. അപ്പോൾ പറഞ്ഞു, ഞാനിവിടെ പൂമിന്തിര ഇട്ട് തരാൻ ആരുമില്ല, എന്ന് വെച്ചാൽ പുല്ലുവായിട്ട് സൽക്കരിക്കണമൊന്നുമില്ല എന്ന് പറഞ്ഞു. പറഞ്ഞു, ഞാനിതിനൊന്നും വന്നതല്ല, ആ കോട്ടയം തമ്പുരാന് നീ കൊടുക്കാനുള്ള പണം അങ്ങ് കൊടുക്കണം, സുഗന്ധദ്രവ്യങ്ങൾ വെള്ളക്കാർ വന്ന് ചോദിക്കണം, അവർക്ക് കൊടുക്കാനുള്ളത് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞിക്കണ്ണൻ സമ്മതിച്ചു. അങ്ങനെ രണ്ടാളും കൂട്ടി അങ്ങോട്ട് യുദ്ധം തുടങ്ങുമ്പോൾ വെട്ടും തടയൊക്കെ ഒപ്പം തുടങ്ങുന്നു വന്നപ്പോഴേക്കും പുറത്തെവിടെ പോയിരുന്നു കുഞ്ഞിക്കുങ്കൻ, കുഞ്ഞിക്കണ്ണന്റെ സഹോദരൻ വന്നു. അപ്പോൾ കുഞ്ഞിക്കണ്ണന് ആദ്യം ഈ ആളെ മനസ്സിലായില്ല. വന്നിരിക്കുന്നത് തച്ചോളി മേപ്പയിൽ മാണിക്യത്തെ കുഞ്ഞിക്ക് ഒതേനക്കുറുപ്പാണെന്നുള്ളത് മനസ്സിലായില്ല. അംഗം തുടങ്ങുമെന്നുള്ള കാര്യം ഉറപ്പായി. അപ്പോഴേക്കാണ് കുഞ്ഞിക്കുങ്കൻ വന്നത്. കുഞ്ഞിക്കുങ്കൻ വന്നു കഴിഞ്ഞപ്പോൾ ചെയ്ത സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇത് ഉടൻ തന്നെ ഈ ഒതേനക്കുറുപ്പിനെ കണ്ടപ്പോൾ ശരിയായ വേണ്ട വിധത്തിൽ ആചാരം ചെയ്തപ്പോൾ പൂമന്ദിര വലിച്ചെടുത്തു. വേഗം ഇരിക്കാൻ പറഞ്ഞു. വെറ്റിലയൊക്കെ കൊണ്ടുവന്ന് വെച്ചു. ഇത് മുറുക്കാനായിട്ട് തുടങ്ങാൻ പറഞ്ഞു. അപ്പോൾ അന്നേരം പറഞ്ഞു, എനിക്കതിനൊന്നും സമയമില്ല, ഞാൻ വന്നത് കോട്ടയം തമ്പുരാന്റെ പണം പിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു. കുഞ്ഞിക്കുങ്ക വേഗം അകത്ത് പോയിട്ട് പറഞ്ഞു, ഈ വന്നിരിക്കുന്ന ആൾ തച്ചോളി മേപ്പയിൽ മാണിക്യത്തെ മേപ്പയിലെ ഒതേനക്കുറുപ്പാണ്, തമ്പുരാന് വേണ്ടിയാണ് വന്നിരിക്കുന്നതെങ്കിൽ നമ്മുടെ വീട്ടിൽ വരുമ്പോൾ ആതിഥ്യ മര്യാദ നമ്മൾ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും കദളി വാഴ വെട്ടി, ഇല വെട്ടി, തുമ്പപ്പൂ പോലെ ചോറ് വിളമ്പി, പൊന്നു പോലെ നാല് കറി വിളമ്പി സൽക്കരിച്ചൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഈ ഇത് കുഞ്ഞിക്കണ്ണനോട് പറഞ്ഞു, പൈസ മേടിച്ചേക്കണത് തമ്പുരാന്റെ അടുത്ത് നിന്ന് പാരിതോഷികമൊക്കെ മേടിച്ചിട്ടുള്ളത് നീയാണ്, അതൊക്കെ തിരിച്ചെത്തിച്ച് തരണം എന്ന് പറഞ്ഞു. ഉടനെ കുങ്കൻ പറഞ്ഞു, ചേട്ടാ അത് ഒതേനക്കുറുപ്പാണെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് കാര്യം മനസ്സിലാവുകയും അങ്ങനെ ഈ തമ്പുരാന് വേണ്ടി ഒതേനൻ അവിടെ സംസാരിച്ച് ആ കപ്പം പിരിക്കുക എന്നാണ് പറയുന്നത്. നികുതി പണം എല്ലാം വേണ്ട വിധത്തിൽ കൊടുത്തതൊന്നും തമ്പുരാന് നഷ്ടം വരാത്ത വിധത്തിൽ ചന്ദനം, കുരുമുളക്, ഏലം, കാപ്പി അങ്ങനെയുള്ള സുഗന്ധദ്രവ്യങ്ങളൊക്കെ ചുമട് ചുമടായിട്ടെടുപ്പിച്ച് ഏറെ ഒക്കെ കഴിഞ്ഞപ്പോൾ ഒതേനനും ഈ കുഞ്ഞിക്കണ്ണനും അവർ തമ്മിൽ ഏറെ തെളിഞ്ഞു ചിരിക്കുന്നല്ലോ. രണ്ടു കൂട്ടരും തമ്മിൽ വളരെ സൗഹൃദമായി. തച്ചോളി നല്ലോ മനക്കുഞ്ഞൊതേനൻ വർത്താനം പോലെ പറയുന്നല്ലോ, പൊന്നു പടിഞ്ഞാറ്റേ കൊണ്ടുവച്ച് അങ്ങനെ സുഖമായി കൂടുന്നല്ലോ. അതവിടെ ചെന്ന് രാജാവിനെ കോട്ടയം തമ്പുരാന് നികുതിയും പണവും എല്ലാം പിരിച്ച് ആവശ്യമുള്ള സുഗന്ധദ്രവ്യങ്ങളുമൊക്കെ പിരിച്ച് അതൊക്കെ ചുമട്ടുകാരെ കൊണ്ടെടുപ്പിച്ച് രാജാവിന്റെ അടുത്ത് കൊണ്ട് എത്തിക്കുകയും ചെയ്തു. രാജാവ് അവിടെ നിന്ന് ധാരാളം പൊന്നും പണവുമൊക്കെ ഒതേനക്കുറുപ്പിന് കൊടുക്കുകയും ചെയ്തു. ഒതേനക്കുറുപ്പ് അതവിടെ ചെന്ന് തന്റെ സുഖമില്ലാതെ കിടക്കുന്ന കോമപ്പക്കുറുപ്പിന്റെ പാദങ്ങളിൽ കൊണ്ട് ചേട്ടാ അതാ പോയിട്ട് നമ്മുടെ ദൗത്യം വിജയിച്ചു, രാജാവിനെ എല്ലാം ഞാൻ പിരിവൊക്കെ എത്തിച്ചു കൊടുത്തു, ഇത് രാജാവ് പാരിതോഷികമായിട്ട് തന്നതാണ് നമുക്ക് എന്ന് പറഞ്ഞ് ചേട്ടനെ ഏൽപ്പിക്കുകയും ചെയ്തു എന്നാണ് കഥ. അതായത് ഉണ്ടാകാമായിരുന്ന രാജശക്തിയും പ്രജാശക്തിയും തമ്മിൽ ഉണ്ടാകാമായിരുന്ന ഒരു വലിയ യുദ്ധം ഒഴിവാക്കാൻ ഈ സന്ധി സംഭാഷണത്തിലൂടെ ഒതേനന്റെ ഇടപെടലിലൂടെ സാധിച്ചു. അതാണ് കൊടുമല കോട്ടയം തമ്പുരാനും ഒതേനനും തമ്മിലുള്ള ഒരു ബന്ധം അതാണ് ഇവിടെ കാണുന്നത് ഈ കഥയിലൂടെ. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. ഞാൻ മാലതി വാര്യർ. എൻ്റെ ചാനൽ Kadhakalathisagaram. ഈ കഥകൾ, വീരകഥകൾ കേൾക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കേൾക്കൂ, നിങ്ങൾ മറ്റുള്ളവർക്കും കൂടെ പറഞ്ഞു കൊടുക്കൂ. ആകുന്നത്ര പേര് ഇതിൽ എത്ര പേര് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് എന്നൊന്നും ഞാൻ നോക്കുന്നില്ല. കഴിയുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എനിക്ക് കഥകൾ കേൾക്കുന്നതും പറയുന്നതും ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഈ കഥയൊക്കെ പറയുന്നത് കുട്ടികൾക്ക് വേണ്ടിയിട്ടാട്ടോ. നമ്മുടെ ഉത്തര കേരളത്തിൽ ജീവിച്ച് ജനിച്ച് ജീവിച്ച് മരിച്ച വീരപുരുഷന്മാരെ പറ്റിയുള്ള കഥകളല്ലേ ഞാൻ പറയുന്നത്. തച്ചോളി ഒതേനക്കുറുപ്പിൻ്റെ കഥകൾ ഇനിയും എന്തുമാത്രം കഥകൾ. ശരി, എല്ലാവർക്കും നന്ദി.